ശ്യാമപ്രസാദ്, രഞ്ജിത്ത്, പി ബാലചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ സിനിമാ ലോകത്തേക്ക് പിച്ചവെച്ചത് ഇവിടെ നിന്നാണ്. പ്രത്യേക രീതിയിൽ ആരെയും ആകർഷിക്കുന്ന വിധത്തിൽ രൂപകൽപ്പന ചെയ്തതാണ് സ്കൂൾ ഓഫ് ഡ്രാമയുടെ Theatre ഉൾപ്പെടുന്ന കെട്ടിടങ്ങൾ. ലോകോത്തര നിലവാരത്തിലുള്ള ഈ കെട്ടിടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ചുമരുകൾ, കാടുമൂടി നശിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ, മേക്കപ്പ് റൂം, ക്ലാസ് റൂം എന്നിങ്ങനെ പ്രത്യേക രീതിയിൽ ഒരുക്കിയ മുറികളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത് പൊട്ടിയ കസേരയുടെയും മേശയുടെയും ഭാഗങ്ങൾ. Theatre ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ സംരക്ഷിക്കുന്നതിൽ സർവകലാശാല അലംഭാവം കാട്ടുകയാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
തിയേറ്ററിന് വലിയ രീതിയിൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മെയിന്റെനൻസ് യൂണിവേഴ്സിറ്റിയുടെ ശ്രദ്ധയിൽ പെടാതെ പോവുകയും അത് അവരത് ശ്രദ്ധിക്കാതെ പോവുകയൊക്കെ ചെയ്യുകയാണ്.
സ്കൂൾ ഓഫ് ഡ്രാമയിലെ വിദ്യാർത്ഥികളുടെ പഠനകാര്യവും അവതാളത്തിൽ തന്നെയാണ്. ബിരുദ കോഴ്സ് പൂർത്തിയായി ഏഴുമാസം കഴിഞ്ഞിട്ടും ആറു സെമസ്റ്ററുകളുടെ പരീക്ഷാഫലങ്ങളിൽ ഒന്നുപോലും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരത്തിലുമാണ്. നാടക കളരിയാണെങ്കിലും മലയാള സിനിമാ സാംസ്കാരിക ഭൂമികയിൽ നിരവധി പ്രതിഭാശാലികൾക്ക് ജന്മം നൽകിയ സ്ഥലമാണിത്. കാടുമൂടി നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കലാലയം സ്കൂൾ ഓഫ് Drama എന്ന സ്ഥാപനത്തിന്റെ ഇന്നത്തെ അവസ്ഥയിലേക്ക് കൂടിയാണ് വിരൽ ചൂണ്ടുന്നത്. സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നും ക്യാമറാമാൻ ആർ ആനന്ദിനൊപ്പം മിഥില, ഇന്ത്യാവിഷൻ.